കുട്ടികൾക്ക് എന്തെങ്കിലും പല്ലുവേദനയൊക്കെ വരുമ്പോൾ നമ്മൾ രക്ഷകർത്താക്കളിൽ വലിയ ആൾക്കാർക്ക് റൂട്ട് കനാൽ ചെയ്യുന്ന പോലെ pulpectomy എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്യാൻ പറയുമ്പോൾ ഭയങ്കര മടിയാണ്. ഇളകിപ്പോകുന്ന പല്ലല്ലേ, ഇനി പിന്നെ ഇത്രയും പൈസ കൊടുത്ത് അത് ചെയ്യണമെന്നുള്ളതാണ് ഒരുപാട് രക്ഷകർത്താക്കളും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, മുതിർന്ന ആൾക്കാരുടെ പല്ലിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കുഞ്ഞുങ്ങളുടെ പല്ല്. അവർക്ക് ചവച്ചരച്ച് ആഹാരം കഴിക്കണം, അവർക്ക് കറക്റ്റായിട്ട് സംസാരിക്കാൻ പറ്റണം. അതുപോലെ തന്നെ അവരുടെ എല്ലിൻ്റെ വളർച്ചയെ നിർണ്ണയിക്കുന്നതും ഈ പല്ലുകൾ വളരുന്ന അനുസരിച്ചിട്ടാണ്. അപ്പോൾ അതിനിടയ്ക്ക് പല്ലെടുക്കേണ്ടി വന്നാലോ, പല്ല് നഷ്ടപ്പെടേണ്ടി വന്നാലോ, പല്ല് പൊടിഞ്ഞു പൊടിഞ്ഞു പോയി കുറ്റിയാവുകയോ ചെയ്താൽ ഇതൊക്കെ തടസ്സപ്പെടും. എന്നാൽ അവർ ചിലപ്പോൾ pulpectomy എന്ന് പറയുന്ന പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാലും രണ്ടാമത് ക്യാപ്പിംഗ് എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറും കൂടെ ഉണ്ട്. ആ ക്യാപ്പും കൂടി ഇട്ട് വെക്കുമ്പോഴാണ് അത് പെർഫെക്റ്റ് ആയിട്ടും അങ്ങനെ തന്നെ ഇളക്കം തട്ടാതിരിക്കുന്നത്. മിക്ക രക്ഷകർത്താക്കളും ആ ഒരു ക്യാപ്പിംഗ് പ്രൊസീജിയർ അങ്ങ് അവിടെ ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ക്യാപ്പും കൂടി ഇട്ട് വെച്ചാലേ അത് പെർഫെക്റ്റ് ആവുള്ളൂ. കാരണം കുട്ടികളിൽ ഫില്ലിങ് വെച്ചാൽ എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് പെട്ടെന്ന് അത് ഇളകി പോകാറുണ്ട്. കാരണം അവർ കൂടുതൽ കഴിക്കുന്ന സ്റ്റിക്കി ഫുഡ്, കറുമുറുവായിട്ടുള്ള ഫുഡൊക്കെയാണ്. അതുപോലെ അവർ കഴിക്കുന്നത് ചിലപ്പം പല പല പൊസിഷനിൽ വെച്ച് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ ഫില്ലിങ്സ് പെട്ടെന്ന് ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്. pulpectomy ചെയ്ത് വെച്ചേക്കുന്ന പല്ലുകളിൽ ഫില്ലിങ് ഇളകിക്കഴിഞ്ഞാൽ വീണ്ടും റീ ഇൻഫെക്ഷൻ വന്നിട്ട് വീണ്ടും ആ പല്ലിൽ വീണ്ടും ആ ട്രീറ്റ്മെൻറ്റ് സെക്കൻഡ് ടൈം എടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ആ pulpectomy ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിന് തന്നെ ഒരു ക്യാപ്പും കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ അത് ഒരുപാട് വർഷം, അതായത് ആ പല്ല് തനിയെ കൊഴിഞ്ഞിളകിപ്പോകുന്ന വർഷത്ത് എന്നാണോ അത്രയും നാളും അതൊരു പ്രശ്നവും ഇല്ലാതെ ഇരിക്കുകയും അത് കൊഴിയുന്ന സമയമാകുമ്പോൾ തനിയെ കൊഴിഞ്ഞിളകി പോവുകയും ചെയ്യും. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ പേര് Dr Ancynajeema. Follow ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.